സാക്ഷാൽ മഹാദേവ പ്രീതിക്കായുള്ള ഒരു അതിദിവ്യമായ മന്ത്രമാണ് ഉപദേശിക്കുന്നത്. എന്നും രാവിലെയും വൈകുന്നേരവും നിലവിളക്കിന് മുമ്പിൽ ഇരുന്ന് പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് കഴിഞ്ഞാൽ കൂപ്പുകൈകളോടുകൂടി ഓം നമസ്തേ അസ്തു ഭഗവൻ വിശ്വേശ്വരായ മഹാദേവായ ത്രയംബകായ ത്രിപുരാന്തകായ ത്രികാലാഗ്നികാലായ കാലാഗ്നിരുദ്രായ നീലകണ്ഠായ മൃത്യുഞ്ജയായ സർവേശ്വരായ സദാശിവായ ശ്രീമൻ മഹാദേവായ നമഃ എന്ന് നിത്യേന ജപിക്കുന്നത് ആയുരാരോഗ്യവും അതിന്റെ വർധനവും അതുപോലെ സർവ ജീവിതത്തിൽ എല്ലാവിധ ശ്രേയസ്സും പ്രേയസ്സും നമുക്ക് കൈവരും. എല്ലാവരും ഇത് ജപിക്കണം. നമസ്തേ.